കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടത്തുന്ന ജില്ലാ വ്യാപാരോത്സവത്തിന്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ആദ്യ നറുക്കെടുപ്പ് പൂപ്പാറയിൽ നടന്നു. ജില്ലാ സെക്രട്ടറി റോയി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ആദ്യ നറുക്കെടുപ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.ജെ. ജോൺസൺ നിർവഹിച്ചു.
എല്ലാ നിയോജക മണ്ഡലത്തിലെയും വിവിധ കേന്ദ്രങ്ങളായ വണ്ണപ്പുറം, ഏലപ്പാറ, പൂപ്പാറ, കഞ്ഞിക്കുഴി, അടിമാലി തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് നറുക്കെടുപ്പ് നടന്നത്. ബമ്പർ സമ്മാനം ഇന്നോവ ക്രിസ്റ്റ കാറും രണ്ടാം സമ്മാനം അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ ഓരോ മാരുതി ആൾട്ടോ കാറുകളും പ്രതിമാസ നറുക്കെടുപ്പിൽ TV, fridge, washing machine എന്നിവയും ദ്വൈവാര നറുക്കെടുപ്പിൽ mixie, pressure cooker, induction cooker തുടങ്ങിയവയുമാണ് നൽകുന്നത്. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജില്ലയുടെ ഉത്സവം കൈനിറിയ സമ്മാനം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമ്മാനോത്സവ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പൂപ്പാറയിൽ നടന്ന ആദ്യ നറുക്കെടുപ്പ് ജില്ലാ സെക്രട്ടറി റോയി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു തീരുമാനമെടുക്കുവാൻ കാരണം, നമ്മുടെ റീറ്റെയിൽ മേഖല മൊത്തം തകർന്നു പോകുന്ന, പല കാരണങ്ങൾ കൊണ്ട് തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ റീറ്റെയിൽ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പലതരങ്ങളായ കാരണങ്ങളുണ്ട്. ഓൺലൈൻ വ്യാപാരമുണ്ട്, ഭൂമിപരമായ കാരണങ്ങളുണ്ട്, ജന്മി വാടക അടിസ്ഥാനത്തിലുള്ള കാരണങ്ങളുണ്ട്, GSTയുടെ കാരണങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ കാരണങ്ങൾ കൊണ്ട് റീറ്റെയിൽ മേഖല തകരുന്ന അവസരത്തിൽ വ്യാപാരം വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ജില്ലാ കമ്മിറ്റി വളരെ ആർജവത്തോടെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വ്യാപാരോത്സവമാണ്. ഇതിന്റെ ആദ്യത്തെ നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്.
ആദ്യ നറുക്കെടുപ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.ജെ. ജോൺസൺ നിർവഹിച്ചു. എട്ട് സമ്മാനങ്ങളുടെ നറുക്കെടുപ്പാണ് നടന്നത്. മാർച്ച് 30-നാണ് സമ്മാനോത്സവം സമാപിക്കുക. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂപ്പാറ യൂണിറ്റ് പ്രസിഡന്റ് ജോയി ജോസഫ്, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട, യൂത്ത് വിംഗ് പ്രസിഡന്റ് സലിം വി.എസ്., സജീവ് ആർ നായർ, മഹേഷ് തങ്കച്ചൻ ആലപ്പുരക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.